ഹലോ, എല്ലാവർക്കും anguss വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം തന്നെ ഹാപ്പി holi പറയട്ടെ എല്ലാവർക്കും. ഇന്ന് ഹാപ്പി holi, അല്ല സോറി, ഇന്ന് holiയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ holi ആഘോഷിക്കാൻ പോവാണ്. ഇപ്പോൾ താഴെ എല്ലാവരും വന്നിട്ടുണ്ട്. പിള്ളേർ ഫസ്റ്റ് ഡേ തന്നെ വെള്ളം കൊണ്ട് പോയി. നമ്മളെ കേരളത്തിലൊന്നും ഞാൻ ഇങ്ങനെ holi ആഘോഷിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഈ തവണ നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. റെഡിയായി, കാരണം പഴയ ചുരിദാറൊക്കെ എടുത്തിട്ടേക്കാണ്. ഇനി ഇങ്ങനെ വരുന്നത് എങ്ങനെ ആവുമെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ വീഡിയോ പിടിക്കാന്ന് വിചാരിച്ചു. അപ്പം ഹാപ്പി holi.
വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടെ തന്നെ കുട്ടിപ്പട്ടാളന്ന് പിടികൂടി കേട്ടോ. അവര് അടിമുടി വെള്ളത്തിൽ കുളിപ്പിച്ചിട്ടാണ് അവര് വിട്ടത് കേട്ടോ. എവിടുന്നൊക്കെ ഏറ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലായിടത്തു നിന്നും പല സൈഡിൽ നിന്നായിട്ട് ഏറ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ anguss ഭയങ്കര ജോഷിലാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ധനച്ചേട്ടൻ്റെ കളർ തേച്ചില്ലല്ലോ എന്ന് ഓർത്തെ. ഫോട്ടോ എടുക്കാനാ വാ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഒറ്റ തേപ്പ്. വഴി പോയ എല്ലാവരും പിടിച്ചു നിർത്തി അച്ചാരം പിച്ചാലും തേച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അതേപോലെ തന്നെ അടിമുടി നമുക്കും കിട്ടിയിട്ടുണ്ടേ. പിന്നെ ഒന്നിനും വിട്ടുകൊടുത്തില്ല കേട്ടോ. എല്ലാത്തിനും പിടിച്ച് നമ്മൾ തേച്ചിട്ടുണ്ട്. നമ്മൾ മലയാളി ഗ്യാങ്ങിലോട്ടേക്ക് വന്നപ്പോ തന്നെ അവര് എന്താ പറയാ മൊത്തം പൊടിയിൽ കുളിപ്പിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഒന്നിനും ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ വീഡിയോ പിടിക്കണതിനെ കൊണ്ട് എൻ്റെ കൈ ഫ്രീ അല്ലായിരുന്നു. അതുകൊണ്ട് അവരെല്ലാവരും വന്നിട്ട് എൻ്റെ മേല് ഫുള്ള് പൊടി വിതറി. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ഫോൺ മാറ്റി വെച്ച് എല്ലാത്തിനെയും നന്നായിട്ട് പൊടിയിലങ്ങ് കുളിപ്പിച്ചെടുത്തു. മനസ്സ് നിറഞ്ഞ് ഓടി നടന്ന് എല്ലാത്തിനെയും വാരിക്കോരി പൊടിയിലങ്ങ് മുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഒരു സമാധാനമായി. കാരണം ഇവരെല്ലാവരും വന്ന് എൻ്റെ മേൽ നന്നായിട്ട് പൊടി ചാർത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർക്കും ഞാൻ ചാർത്തി കൊടുത്തപ്പോൾ ഒരു സമാധാനമായി കേട്ടോ. എല്ലാത്തിൻ്റെയും പുറത്ത് പുഷ്പയുടെ കൈയുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. പൊടിയൊക്കെ വിതറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം കുറച്ച് വഴി കാണുന്ന എല്ലാവരെയും നമ്മൾ വെറുതെ വിട്ടിട്ടില്ല. എന്തെങ്കിലും തേച്ചിട്ടിട്ട് ഹിന്ദിക്കാർ വന്ന് നമ്മൾ തേക്കുമ്പോൾ നമ്മൾ നോ പറയരുത്. നോ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ചെറുതായിട്ട് തേക്കാൻ വന്നവരാണെന്നുണ്ടെങ്കിൽ അവർ വലുതായിട്ട് അങ്ങ് ഇട്ടിട്ട് പോകും. ആ പൊടി മൊത്തം നമ്മുടെ മേലെ ഇട്ടിട്ട് പോകും. അപ്പൊ അതുകൊണ്ട് ഒരാളോട് അതിന്റെ കാര്യത്തിൽ പൊടി തേക്കുന്ന കാര്യത്തിൽ നോ പറയാൻ പറ്റില്ല. കുട്ടിപ്പട്ടാളത്തിനെ ഞാൻ പിടിച്ചു നിർത്തി എല്ലാത്തിനും പൊടി തേച്ച് കിട്ടും കേട്ടോ. അവരെന്നെ നിർത്തി പൊരിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവർക്ക് കിട്ടിയ സമയത്ത് വേഗം കൊണ്ടുവന്ന് പൊടി ചാർത്തി കൊടുത്തിട്ടോ. എല്ലാവരും anguss ഓടി നടന്ന ഓരോരുത്തരുടെ ബാക്കിൽ മറ്റേ തോക്ക് ഉപയോഗിച്ചിട്ട് വെള്ളം ചീറ്റലായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുത്തു തന്ന ആളുടെ മേത്ത് ഞാൻ മാത്രം പൊടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം അതുകൂടി ഞാൻ ഇട്ട് കൊടുത്ത് കലാശക്കൂട്ട് അവസാനിപ്പിച്ചു.
പണ്ടൊന്നും ഞാൻ holi കളിക്കാൻ പോവാറില്ലായിരുന്നു കേട്ടോ. ഞാൻ വീടിൻ്റെ ഉള്ളിൽ അടച്ചിരിക്കുമായിരുന്നു. ചേട്ടനും പിള്ളേരൊക്കെ പോവും, പക്ഷെ എന്നാലും ഞാൻ പോവില്ല. പക്ഷെ ഒരു നാള് വന്ന് എന്നെ പിടിച്ചിറക്കി holi തേച്ച് ഫുള്ളി എന്താ പറയാ പൊടിയിൽ മുക്കിയെടുത്തു. എന്തായാലും നനഞ്ഞ്. അപ്പൊ പിന്നെ കുളിച്ച് കയറാത്ത രീതിയിൽ അന്ന് നന്നായിട്ട് ഞാൻ holi കളിച്ചിട്ടോ. അതിനുശേഷം എനിക്ക് holi കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങ് ഉണ്ടായ സമയത്ത് പിന്നെ holi കളിക്കാനായിട്ട് എനിക്ക് പോകാൻ പറ്റാറില്ല, കാരണം പൊടി കൊച്ചല്ലേ. ആ സമയത്ത് ഞാൻ രണ്ടു വർഷത്തിലേക്ക് holi കളിച്ചിട്ടില്ല. പക്ഷെ പുറത്തിരുന്ന് എൻജോയ് ചെയ്യാറുണ്ടായിരുന്നു. അകത്ത് വാതിൽ പൂട്ടിയൊന്നും ഇരിക്കാറുണ്ടായിരുന്നില്ല. നിങ്ങൾ വിചാരിക്കണ്ട ഇങ്ങനെയൊക്കെയാണോ holi കളിക്കുക, അതെന്താ കാണിക്കണേ ഇതൊക്കെ വിചാരിക്കണ്ട. പക്ഷെ ഒരു പ്രാവശ്യം ഇറങ്ങി നോക്ക്, പിന്നെ നിങ്ങളെ കയറില്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മ്യൂസിക്കിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് ഫുള്ള് വെള്ളത്തിൽ കുളിച്ച് അങ്ങനെ നനഞ്ഞ് കയറും കേട്ടോ. പക്ഷെ രസമാണ്. അങ്ങനെ ഞങ്ങളുടെ ഹോളിയുടെ കലാശക്കൊട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങൾ അവസാനം മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ ഞങ്ങളെ തന്നെ തിരിച്ചറിയാത്ത അവസ്ഥയായി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ holi വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.